Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
വിദ്യാലയത്തിൽ അക്ഷരമരം ഒരുക്കി വിദ്യാർത്ഥികൾ. ചെർപ്പുളശ്ശേരി Government Vocational Higher Secondary School NSS വോളണ്ടിയർമാരാണ് വായനാ വാരാചരണത്തിന്റെ ഭാഗമായി അക്ഷരമരം ഒരുക്കിയത്. ചെർപ്പുളശ്ശേരി Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വായനാ വാരാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ അക്ഷരമരം ഒരുക്കിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത അക്ഷരമരം ഉദ്ഘാടനം ചെയ്തു.
അക്ഷരമറിയാൻ അല്ലേ? നമുക്ക് ആദ്യം എന്ത് വേണം? അക്ഷരത്തുനിന്ന് തുടങ്ങണ്ടേ? അപ്പൊ ഇംഗ്ലീഷും മലയാളവും ഈ ഹിന്ദി വേറെ, അതവിടെ ഇരിക്കട്ടെ.
ഹിന്ദി.
കണക്കിന്റെ ജോമെട്രിക്കൽ ഷേപ്പിൽ ചെയ്തതെന്ന് മാഷ് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് അത്യന്താപേക്ഷിതമാണ്. കണക്കിലെ അക്ഷരം പറഞ്ഞാൽ എന്താ? ജോമെട്രിക്കൽ ഷേപ്പ് തന്നെയാണ്, അല്ലേ? അപ്പൊ ഇതിനൊക്കെ വളരെ അർത്ഥങ്ങളുണ്ട്. വെറുതെ വന്നിട്ട് അതിനെ നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ ഓരോ പ്രാവശ്യം ഈ മരത്തിന്റെ ചോട്ടിൽ വരുമ്പോഴും ഇതൊന്നും ഒരുപാട് പഠിക്കാനുണ്ട്.
കെ ശരത് കൃഷ്ണ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക നിരൂപണം, കവിതാ ആലാപനം, വായനാ മത്സരം, ക്വിസ് പ്രോഗ്രാം തുടങ്ങിയ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു. VHSE principal T P Jayakumar, അധ്യാപകരായ V Preetha, K Santhosh, K G Pramod, Sheeba, Ajmal A, Sreeshna Prasad, NSS cluster coordinator V Pradeepa, programme officer Jafar K K, വോളണ്ടിയേഴ്സായ അശ്വനി S, Fathimath Rinsiya, Fathimath Jamsheera, Sivanayana, Sinan Yusuf എന്നിവർ പങ്കെടുത്തു.